ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് എം I എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ forty three four K L E D T വിയുടെ ഡിസ്പ്ലേ മാറുന്ന വീഡിയോ ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഡിസ്പ്ലേ മാറുന്നത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഡിസ്പ്ലേ ബ്രോക്കൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ബ്രോക്കൺ ആയിട്ടുള്ള ഡിസ്പ്ലേ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. പിന്നെ ചില ആളുകൾ പറയുന്നത് കേൾക്കാം, നമുക്ക് ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ പൊട്ടിയതായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷേ അങ്ങനെ നമുക്ക് തൊടാ തൊടുമ്പോൾ ആ ഒരു ഫീലിംഗ് കിട്ടാത്തതിൻ്റെ കാരണം പുറത്തൊരു പോളറൈസിങ് ഫിലിം ഉള്ളതുകൊണ്ടാണ്. അതുള്ളതുകൊണ്ട് നമുക്ക് ഉള്ളിൽ ഗ്ലാസ് പൊട്ടിയത് നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ അറിയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം എന്തോ വന്ന് തട്ടിയിട്ട് അങ്ങനെ ബ്രോക്കൺ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് ഫുള്ളായിട്ട് മാറണം. നമ്മൾ ഈ ഒരു മോഡലിൽ ഫോർ കെ ടി വിയിൽ മുമ്പും ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കണ്ടു നോക്കാം, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നതിനകത്തുള്ള ഡിസ്പ്ലേ മാറിയിട്ട് കുറച്ചുകൂടി നല്ല ഡിസ്പ്ലേ ആയിട്ടുള്ള ബി ഒയുടെ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ ആണ് ഇവിടെ നമ്മൾ ഇതിനകത്ത് റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ആ ഡിസ്പ്ലേയുടെ പ്രത്യേകത, എന്തുകൊണ്ടാണ് ഇപ്പോൾ കൂടുതലും നമ്മളത് ആ വീഡിയോ ആ ഒരു ഡിസ്പ്ലേയുടെ അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡ് ഡിസ്പ്ലേ ഉപയോഗിക്കാൻ കാരണം ഓൾറെഡി ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒരിക്കൽ കൂടി പറയുകയാണ്. ഇപ്പോൾ നിലവിൽ നമുക്ക് കിട്ടുന്നതിൽ വെച്ച് അല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ചുകൂടെ ലൈഫും അതുപോലെ പിക്ചർ ക്വാളിറ്റിയുടെ നല്ലതായിട്ടുള്ളത് ബി ഒ ഇ എന്ന് പറയുന്ന ബ്രാൻഡ് ഡിസ്പ്ലേ ആണ്. ഒരുപാട് ടി വികളിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്, സാംസങ്ങിൽ ഉപയോഗിക്കുന്നുണ്ട്, എൽ ജിയിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ചില ഈ ഇപ്പോൾ വരുന്ന അസംബ്ലി ടി വികളിൽ അതുപോലെ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഷവോമി ടി വികളിലൊക്കെ ഇത്തരത്തിലുള്ള ബി ഒ ഇ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേകൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ അല്ലെങ്കിൽ മറ്റു പാനലുകൾ മോശമാണെന്ന് ഒരിക്കലും പറയുന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഇത് ഇതിനകത്തുള്ള ഇൻബിൽട്ടായിട്ട് വരുന്ന ഡിസ്പ്ലേ ആണ്. ടി സി എല്ലൊക്കെ വരുന്ന ഒരു എസ് ടി പാനൽ ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. പൊതുവേ ഈ ഒരു ഡിസ്പ്ലേ രണ്ടര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം ആകുമ്പോൾ തന്നെ വാറണ്ടി ഉള്ള സമയത്ത് തന്നെ പല കസ്റ്റമേഴ്സിനും കംപ്ലൈൻ്റ് ആയിട്ട് കമ്പനി റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തും വീണ്ടും രണ്ട് വർഷം ആകുമ്പോൾ പോകുന്ന സമയത്ത് നമ്മളടുത്ത് കിട്ടിയ സമയത്ത് നമ്മൾ അവിടെ ചെയ്യാറുള്ളത് ഈ ഒരു ഡിസ്പ്ലേ അല്ലെങ്കിൽ ഇതിനകത്തുള്ള വി എ പാനൽ ആണ് ഇതിനകത്തുള്ള പാനലിലെ ഒരു പ്രത്യേകത. അതായത് നമുക്ക് ടച്ച് ചെയ്യുന്ന സമയത്ത് അതിനകത്തുള്ള ലൈറ്റുകളൊക്കെ പുറത്തോട്ട് വരും. പൊതുവെ കട്ടി കുറവായിരിക്കും ഇത്തരത്തിലുള്ള പാനലുകൾ, വി എ പാനലുകൾ. അപ്പോൾ അത് ലൈഫും കുറവാണ്. ഈ ഒരു പർട്ടിക്കുലർ പാനലിൻ്റെ കാര്യമാണ്, എല്ലാ പാനലുകളും ഫോർ കെ പാനൽ ലൈഫ് കുറവാണെന്ന് ഒരിക്കലും പറയുന്നില്ല. ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള എസ് ടി പാനലിൻ്റെ ലൈഫ് കുറവാണ് കമ്പയർ ടു അതർ പാനൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാറിയിടുന്ന സമയത്ത് ഇവിടെ യൂസ് ചെയ്യുന്നത് നമ്മൾ ബി ഒയുടെ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ ആണ്. എം ഐയുടെ ടി വികൾക്ക് പൊതുവേ ഡിസ്പ്ലേയുടെ കംപ്ലയിൻസാണ് കൂടുതലും കാണാറുള്ളത്. ചില മോഡൽസിന് വേറെ മറ്റു പല കംപ്ലൈൻറ്റുകളുണ്ട്. പക്ഷേ ഫോർട്ടി ത്രീ ഇഞ്ചിന് അതുപോലെ ഫിഫ്റ്റി ഫൈവ് ഇഞ്ചിനൊന്നും ബോർഡിൻ്റെ കംപ്ലൈൻറ്റുകൾ അതുപോലെ എൽ ഇ ഡി ലൈറ്റിൻ്റെ കംപ്ലയിൻസൊക്കെ വളരെ കുറവാണ് മറ്റ് ടി വികളെ കമ്പയർ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഒ എസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളാണ് യൂസ് ചെയ്യാൻ. എനിക്ക് പേഴ്സണലി ആൻഡ്രോയിഡാണ് ഇഷ്ടം, എല്ലാവർക്കും അതുപോലെ തന്നെ. എൽ ജിക്കാണെങ്കിൽ വെബ് ഒ എസ് വരുന്നുണ്ട്. അപ്പോൾ പൊതുവേ ഇത്തരത്തിലുള്ള ടി വികൾ പൊട്ടിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പാനൽ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു ഓപ്ഷൻ ഉണ്ടെന്ന് കൂടെയാണ് ഈ വീഡിയോയുടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ള ടി വി തന്നെ നല്ലൊരു പ്രീമിയം ഡിസ്പ്ലേ ഇട്ടുകൊണ്ട് തന്നെ ലൈഫും അതുപോലെ പിക്ചർ ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വീഡിയോയുടെ എൻഡിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ഡിസ്പ്ലേ ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തിനാണ് ഈ ഡിസ്പ്ലേ ചെയ്യാൻ പറയുന്നുള്ള റീസൺ നിങ്ങൾക്ക് വീഡിയോയുടെ അവസാനം മനസ്സിലാവും. നമ്മളിതിനകത്തുള്ള ആ ഒരു ഡിസ്പ്ലേ മാറുന്ന മാറിയിട്ടുള്ള ഡിസ്പ്ലേയുടെ ഒരു പെർഫോമൻസ് ലാസ്റ്റ് കാണിക്കുന്നതാണ്.
ഇവിടെ നമ്മൾ ഡിസ്പ്ലേ റിമൂവ് ചെയ്ത സമയത്ത് അതിനകത്തുള്ള ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റിനകത്ത് കാർബൺ ഡിപ്പോസിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് പുതിയ ഡിസ്പ്ലേ നമ്മൾ ഇവിടെ പ്ലേസ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് ഇതിൻ്റെ പാർട്ട് നമ്പർ. അപ്പോൾ ഈ ഒരു പാർട്ട് നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ ടി വി എടുക്കുന്ന സമയത്ത് ഈ ഒരു പാർട്ട് നമ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടി വി എടുക്കാം. അതിനകത്തുള്ളത് നല്ല എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ ആയിരിക്കും നിങ്ങൾക്ക് മനസ്സിലാകുക. അല്ലെങ്കിൽ ജസ്റ്റ് നമുക്ക് വിരലുകൊണ്ട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അതെങ്ങനെ ചെക്ക് ചെയ്യുന്നുള്ള വീഡിയോയുടെ അവസാനം നമ്മൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഡിസ്പ്ലേയുടെ ഇന്നർ സൈഡിലുള്ള ആ ഒരു ഫിലിം റിമൂവ് ചെയ്തിട്ടാണ് ഇവിടെ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഇതൊരിക്കലും ഒരു ബ്രാൻഡിനെ മോശമാക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു പാനൽ കൊള്ളില്ലെന്നോ അല്ലെങ്കിൽ ഒരു ടൈപ്പ് പാനൽ കൊള്ളില്ലെന്നല്ല. ഇപ്പം നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള പാനൽ കുറച്ചും നല്ലതായതുകൊണ്ടാണ് ബി ഒ ഇ നമ്മളിവിടെ ചെയ്യുന്നത്. അല്ലാതെ ആ പാനലുകൾക്ക് കംപ്ലൈൻറ്റ് ഇല്ല അല്ലെങ്കിൽ ആ കംപ്ലൈൻറ്റ് ഏറ്റവും ബെസ്റ്റാണെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നമുക്കിപ്പോൾ നിലവിൽ ഫോർ കെയിൽ ഈ വില കുറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഒരു മിഡ് റേഞ്ച് ടി വികളിലൊക്കെ കിടക്കുന്ന ഡിസ്പ്ലേകൾ ലൈഫ് വളരെ വളരെ കുറവാണ്. അതായത് കമ്പയർ ടു ഈ ബി ഒ ഇ അല്ലെങ്കിൽ എൽ ജിയിലൊക്കെ ഡിസ്പ്ലേനെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. അതേ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു പാനലുകളും എല്ലാം മോശമാണെന്നും എല്ലാം നല്ലതാണെന്നും പറയുന്നില്ല. ചില ഇപ്പോൾ ചില എൽ ജിയിലെ തന്നെ ചില പാനൽ ഫോർട്ടി ത്രീ ഇഞ്ചിലൊക്കെ ആദ്യം വന്നിരുന്ന പാനലുകളൊക്കെ കംപ്ലയിൻസ് കുറച്ച് കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോൾ എൽ ജി പോലും ഉപയോഗിക്കുന്ന ബി ഒ ഇ എന്ന് പറയുന്ന ബ്രാൻഡ് ഡിസ്പ്ലേയാണ് കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളത്. എൽ ജിയുടെ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ടി വികളിലൊക്കെ ഈ ഇത്തരത്തിലുള്ള ബി ഒയുടെ ഡിസ്പ്ലേകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ആ ഡിസ്പ്ലേ പ്ലേസ് ചെയ്യുന്നതിന് ശേഷം അതിൻ്റെ ടീക്കോൺ ബോർഡ്, അതായത് പുതുതായിട്ട് വരുന്ന പാനലിൽ ടീക്കോൺ ബോർഡ് പ്ലേസ് ചെയ്യാൻ പോവാണ്. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന ഇവിടെ ടീക്കോൺ ബോർഡിനകത്ത് വരുന്നത് ലോക്കിംഗ് സിസ്റ്റമാണ്, അതായത് ലോക്ക് ചെയ്യുന്ന എഫ് എഫ് സി കേബിളാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഡിസ്പ്ലേയുടെ വരുന്നത് ക്ലിപ്പാണ്, അതായത് ലോക്ക് ക്ലിപ്പ് ചെയ്യുന്ന ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, നേരത്തെ തന്നെ പഴയ ടീക്കോൺ ബോർഡിൽ ഒരു ലോക്കിംഗ് ടൈപ്പും മറ്റൊരു ക്ലിപ്പാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ എഫ് എഫ് സി കേബിൾ മാറണം. അതായത് മദർ ബോർഡിനകത്തോട്ട് വരുന്നത് സ്ട്രിപ്പും ഈ പറഞ്ഞ ടീക്കോൺ ബോർഡിനകത്തോട്ട് വരുന്നത് ഒരു മെറ്റൽ കണക്ടറുമാണ്. അപ്പോൾ അതിന് ചെറിയ ഷോർട്ടായിട്ടുള്ള എഫ് എഫ് സി കേബിളാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്, രണ്ടറ്റത്തും ക്ലിപ്പുള്ളതും. പിന്നെ അതിനൊരു കൺവേർട്ട് ചെയ്യുന്നുണ്ട്, അതായത് അതിനെ ഒരു ലോക്കിംഗ് സിസ് ലോക്കിംഗ് ടൈപ്പിലോട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഡയറക്റ്റ് കണക്ട് ചെയ്താൽ മതി, പിന്നെ ഒന്നും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നില്ല. ഇപ്പോൾ ഇവിടെ നമ്മൾ അമ്പത്തൊന്ന് പിന്നൊരു കൺവേർട്ടറും യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ക്ലിപ്പിൽ നിന്ന് സ്ട്രിപ്പിലോട്ട് മാറ്റുന്നൊരു കൺവേർട്ടറും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മദർ ബോർഡിനകത്ത് സ്ട്രിപ്പും അതുപോലെ ടീക്കോൺ ബോർഡിനകത്ത് ക്ലിപ്പുമാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കൺവേർട്ടർ നമ്മൾ യൂസ് ചെയ്യാൻ കാരണം. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് അവിടെ പിന്നിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് മാറും എന്നുള്ളൊരു ടെൻഷനും അതുപോലെ അത് അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നും വരുന്നില്ല. ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഓൺ ചെയ്യാം. അപ്പോൾ എന്നിരുന്നാൽ പോലും നമ്മളത് മൾട്ടിമീറ്റർ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇവിടെ ഓൺ ആക്കുന്നത്. അപ്പോൾ അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല, പക്ഷേ എല്ലാ വീഡിയോസും നമ്മൾ മസ്റ്റായിട്ട് അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം നമ്മളത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ അതിനകത്ത് സപ്ലൈ സൈഡ് മാറ്റേണ്ടതൊന്നും വന്നിട്ടില്ല. ടി വി നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം എം ഐയുടെ ലോഗോ ഒക്കെ വന്നിട്ടുണ്ട്. വേറെ അതിനകത്ത് മാപ്പിങ്ങോ അല്ലെങ്കിൽ വേറെ അതിനകത്ത് ഒന്നും ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് ഒന്നും വന്നിട്ടില്ല. ഡയറക്റ്റ് കണക്ട് ചെയ്തപ്പോൾ തന്നെ എം ഐയുടെ ലോഗോയും അതുപോലെ ബൂട്ടിങ്ങായിട്ടും വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഇത് പൊട്ടിയ കാരണം കൊണ്ടാണ് നമ്മളിവിടെ റീപ്ലേസ് ചെയ്യുന്നത്. നേരത്തെ മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ഡിസ്പ്ലേ പോയതിന് ശേഷം, അതായത് കംപ്ലൈൻ്റ് ആയി പോയതിന് ശേഷം മറ്റൊരു ഡിസ്പ്ലേ അല്ലെങ്കിൽ ഈ ബി ഒയുടെ ഡിസ്പ്ലേ Upgrade ചെയ്യുന്നതാണ് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ. അപ്പോൾ അത് വേണ്ടവർക്ക് കണ്ടു നോക്കാം. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾ പുതിയ ടി വി എടുക്കുന്ന സമയത്ത് നല്ല ഡിസ്പ്ലേ ആണോ എന്ന് നോക്കിയെടുക്കാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഞാൻ നേരത്തെ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് അതിനകത്തൊരു ബാർ കോഡ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുതിയ ടി വിയിലൊക്കെ അത് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ് അതിനകത്ത് യൂസ് ചെയ്യുന്നത് അറിയാൻ പറ്റും. അപ്പോൾ ഈ ബി ഒ ഇ അതുപോലെ എൽ ജിയിലൊക്കെയാണ് ഹാർഡ് പാനലുകളും അതുപോലെ I P S ഡിസ്പ്ലേകളും വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു ലേബലുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് ഡിസ്പ്ലേയിൽ ജസ്റ്റ് ഇങ്ങനെ ഓണായി പിക്ചർ വരുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാർഡ് പാനലാണെങ്കിൽ അവിടെ ലൈറ്റൊന്നും വേറെ കളർ ചേഞ്ച് ഒന്നും വരില്ല. ഒരു നമ്മൾ ഏതാണ് പിക്ചർ അത് തന്നെയാണ് അവിടെ കാണിക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്കൊരു ഡെമോ വീഡിയോ ഇടുമ്പോൾ അതിനകത്ത് കാണിച്ചു തരാം. പക്ഷേ ഇപ്പോൾ വരുന്ന ഓൺലൈനിൽ വരുന്ന വിലക്കുറവിൽ എല്ലാ ടി വികളിലും മിക്കവാറും കിടക്കുന്നുണ്ടാവുക വി എ പാനലുകളായിരിക്കും. അപ്പോൾ വി എ പാനലിന് ലൈഫ് കുറവാണ് കമ്പയർ ചെയ്യുമ്പോൾ, ഈ ബി ഒ ഇ പാനലിനെ കമ്പയർ ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ പിക്ചർ ക്വാളിറ്റി നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് ഏത് ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴും പിക്ചറിൻ്റെ ആ ഒരു ആ ഒരു ഡിസ്പ്ലേയുടെ ഔട്ട്പുട്ട് എന്നുള്ളത് ഈക്വലാണ്, അതായത് ഒരേപോലെയാണ്. പക്ഷേ വി എ പാനലാകുമ്പോൾ ചില ഭാഗത്ത് നോക്കുമ്പോൾ വ്യത്യാസം വരാറുണ്ട്. അതെല്ലാ വി എ പാനലും അല്ല, ചില പാനൽസിന്. അപ്പോൾ എല്ലാ എല്ലാ വി എ പാനലും മോശമെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ചില പർട്ടിക്കുലർ പാനലുകൾ ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഡിസ്പ്ലേ മാറുന്നത് നിങ്ങൾക്ക് ആ ഒരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടി വിക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡിസ്പ്ലേകൾ നമുക്ക് Upgrade ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നാണ് ഞാൻ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. നമ്മുടെ ആവശ്യം ടി വി കുറേ കാലം കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഈ ഒരു Upgrade ചെയ്യുന്നത് ഞാൻ മാത്രമല്ല, ഒരുപാട് ടെക്നീഷ്യന്മാരും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളുടെ ലൊക്കേഷൻ വരെ കൊച്ചിയിലെ കടവുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇനി വേറെ ദൂരെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അവരെ അടുത്തുള്ളവരോട് ചോദിക്കുക, ഇന്ന ഡിസ്പ്ലേ നിങ്ങൾക്ക് അവിടെ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു കാര്യം. അപ്പോൾ കൊച്ചിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ എല്ലാ ബ്രാൻഡിൻ്റെ ടി വിയും സർവീസ് ചെയ്യുന്നതാണ്. അതുപോലെ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ടി വിനെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഇഷ്യൂ, എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ടി വി പർച്ചേസിനെ കുറിച്ചിട്ടുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് സാധാരണ ഡിസ്പ്ലേ എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് നമ്മൾ നല്ല ഡിസ്പ്ലേ എങ്ങനെ ചെക്ക് ചെയ്യാന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ ടി വി ഓണായി വരുന്ന സമയത്ത് ഇത്തരത്തിൽ വിരലുകൊണ്ട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കളർ ചേഞ്ചോ അല്ലെങ്കിൽ വൈറ്റ് കളറൊന്നും വരുന്നില്ല എങ്കിൽ നല്ല ഡിസ്പ്ലേ ആയിരിക്കും, നല്ല ഹാർഡ് പാനലായിരിക്കും. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ഇത്തരത്തിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ കളറൊന്നും ചേഞ്ച് ആവില്ല. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഈ പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഏത് ആംഗിൾ നോക്കണമെങ്കിൽ നമുക്ക് അതിൻ്റെ കളറും അതുപോലെ ആ ഒരു ഔട്ട്പുട്ടും സെയിം ആണ്. അപ്പോൾ നമ്മളിത് താഴത്തെ ആംഗിളിൽ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും അതിൻ്റെ ആ പിക്ചറിലെ ആ കളറിലൊന്നും ഒരു ചേഞ്ചും ഇല്ല. പക്ഷേ വി എ പാനലാകുമ്പോൾ ചില പാനലുകൾ അതൊരു വ്യത്യാസമായിട്ട് തോന്നാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിസ്പ്ലേയുടെ പെർഫോമൻസ് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഉണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്ന വി എ പാനലുകൾ എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇത്തരത്തിൽ ഡിസ്പ്ലേ പോയിട്ടുള്ളതോ അല്ലെങ്കിൽ ഡാമേജ് ആയിട്ടുള്ളതോ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ഡിസ്പ്ലേ അല്ലെങ്കിൽ നല്ല ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ല ഓപ്ഷൻ. നിങ്ങൾ വില കുറഞ്ഞിട്ടുള്ള പുതിയൊരു ബ്രാൻഡ് വാങ്ങി വീണ്ടും ഒരു വർഷം രണ്ട് വർഷം ഉപയോഗിച്ചിട്ട് ഡിസ്പ്ലേ പോയിട്ട് വീണ്ടും അതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടെ നല്ല ഓപ്ഷൻ ഇതാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇവിടെ നമ്മൾ ആ ഒരു ഡിസ്പ്ലേ മാറിയിട്ടുള്ള ഔട്ട്പുട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോയോ പിന്നെ അതിൻ്റെ മോഡൽ നമ്പറും എന്തായാലും വേണം. അത് നിങ്ങൾ ഈ നമ്പറിൽ അയക്കുകയാണെങ്കിൽ നമ്മളതിന് റെസ്പോണ്ട് ചെയ്യുന്നതാണ്. ചില ആളുകൾ നമുക്കതിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞ് ഇന്നതാണ് കംപ്ലൈൻറ്റ് എന്ന് പറയും. പക്ഷേ നമുക്കതിൻ്റെ മോഡൽ നമ്പറോ അല്ലെങ്കിൽ പിക്ചറിൻ്റെ കണ്ടീഷനോ ഒന്നും നമുക്കറിയാൻ പറ്റാതെ നമുക്കൊരു കാര്യം പറയാൻ പറ്റില്ല. അങ്ങനെ അയക്കുന്നവരാണെങ്കിൽ അതിൻ്റെ മോഡൽ നമ്പറും ആ കംപ്ലൈൻറ്റ് നമുക്ക് കാണുന്ന രീതിയിൽ ഫോട്ടോയോ ചെറിയൊരു വീഡിയോയോ അയക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞുതരാൻ പറ്റും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.